കേരളത്തിലെ എല്ലാ ദേവസ്വങ്ങളിലും മോഷണം നടക്കുന്നുണ്ടെന്ന് SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. സംസ്ഥാനത്ത് ദേവസ്വം ബോർഡ് അഴിച്ചുപണിയണമെന്നും വെള്ളാപ്പള്ളി നടേശൻ ആവശ്യപ്പെട്ടു. രാഷ്ട്രീയക്കാർക്കുള്ള ഇടമായി ദേവസ്വം ബോർഡ് അധപ്പതിച്ചുവെന്നും വെള്ളാപ്പള്ളി കുറ്റപ്പെടുത്തി. മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാർ കുറ്റക്കാരനാണെന്ന് താൻ മുമ്പും പറഞ്ഞിട്ടുണ്ടെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. നമ്പൂതിരിമാരും പോറ്റിമാരുമാണ് സ്വർണം കക്കുന്നതെന്ന തന്റെ പ്രസ്താവനയിൽ ബ്രാഹ്മണ സഭയോട് വെള്ളാപ്പള്ളി ഖേദം പ്രകടിപ്പിക്കുകയും ചെയ്തു. ചേർത്തലയിൽ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. ജി സുധാകരൻ സംശുദ്ധ രാഷ്ട്രീയത്തിന്റെ ഉടമയാണെന്ന് പ്രശംസിച്ച വെള്ളാപ്പള്ളി കെ ബി ഗണേഷ് കുമാറിനെ രൂക്ഷമായി വിമർശിക്കുകയും ചെയ്തു. ദേവസ്വം ബോർഡിന്റെ ക്ഷേത്രങ്ങളിൽ എല്ലാം മോഷണം നടക്കുന്നുണ്ട്. മോഷണം ഇല്ലെന്ന് ആർക്കും പറയാൻ കഴിയില്ല. ഈ സംവിധാനങ്ങൾ ഇങ്ങനെ തുടർന്നാൽ ചക്കരക്കുടത്തിൽ കൈയിടുന്നത് തുടരും. ക്ഷേത്ര വരുമാനത്തിന്റെ കണക്കുകൾ കൃത്യമല്ല. സംവിധാനം മുഴുവൻ മാറണമെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. അഴിമതി പുറത്തുവന്നത് അയ്യപ്പന്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. വാതിലായാലും പലകയായും പലതായും ദേവസ്വം ബോർഡിലെ അഴിമതികൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരാളുടെ കാലത്തല്ല, പലരുടെയും കാലത്ത് അഴിമതി നടന്നു. പത്മകുമാർ ഭയങ്കര കുഴപ്പക്കാരനാണെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. അഴിമതിരഹിതമായി കുറേയെങ്കിലും നടക്കണമെങ്കിൽ ഇന്നത്തെ ദേവസ്വം ബോർഡ് ഭരണ സംവിധാനം അഴിച്ചുപണിയണം. ആര് വന്നാലും ഈ അഴിമതി ലോകാവസാനം വരെ അനസ്യൂതം നടന്നുകൊണ്ട് തന്നെയിരിക്കും. തിരുവിതാംകൂർ ദേവസ്വം ബോർഡേ വേണ്ട, മറ്റൊരു ബോർഡുണ്ടാക്കി എന്തുകൊണ്ട് ഒരു IASുകാരനെ തലപ്പത്ത് വെച്ചുകൂടാ? ബ്രാഹ്മണ സഭയ്ക്ക് എതിരല്ല ഞാൻ പറഞ്ഞത്. അങ്ങനെ പറഞ്ഞെന്ന് അവർക്ക് തോന്നുന്നെങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു, വെള്ളാപ്പള്ളി പറഞ്ഞു. ഇടമില്ലാത്ത രാഷ്ട്രീയക്കാരുടെ ഇടമായി ദേവസ്വം ബോർഡ് അധപ്പതിച്ചുവെന്നും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. എയ്ഡഡ് സ്കൂളുകളിലെ സംവരണത്തിൽ സർക്കാർ നിലപാട് ശരിയല്ല. NSSന് അനുകൂലമായ വിധി എല്ലാവർക്കും നടപ്പിലാക്കണമായിരുന്നു. ക്രിസ്ത്യൻ സമൂഹം ഇടപെട്ടപ്പോൾ സർക്കാർ മുട്ടുമടക്കിയെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. ജി സുധാകരൻ സംശുദ്ധ രാഷ്ട്രീയത്തിന്റെ ഉടമയാണ്. കേരളത്തിലും ആലപ്പുഴക്കും സുധാകരനെ അവഗണിക്കാൻ കഴിയില്ല. പാർട്ടി നേതാക്കളുടെ വളർച്ച ഉൾക്കൊള്ളാൻ ജി സുധാകരൻ തയ്യാറാവണം. PWD മന്ത്രി ഉണ്ടെന്ന് കേരളം അറിഞ്ഞത് ജി സുധാകരന്റെ കാലത്താണ്. പാർട്ടി പരിപാടികളിൽ നിന്ന് ഒഴിവാക്കിയാൽ ആർക്കായാലും വിഷമമുണ്ടാവും. തന്തക്കിട്ടും അമ്മക്കിട്ടും പെങ്ങൾക്കിട്ടും പാര പണിതവനാണ് മന്ത്രി ഗണേശൻ. സരിതയെ ഉപയോഗിച്ച് മന്ത്രിസ്ഥാനം വാങ്ങിയവനാണ് ഗണേഷ് കുമാർ. സരിതയുടെ ഇപ്പോഴത്തെ അവസ്ഥ മോശമാണ്. ഇവന് സഹായിച്ചുകൂടെ? ഫ്യൂഡൽ മാടമ്പിക്ക് അപ്പുറമാണ് പെരുമാറ്റം. അവന്റെ പാരമ്പര്യമാണിത്. അവനാണ് എന്നോട് പറയാൻ വരുന്നത്. അഹങ്കാരത്തിന് കയ്യും കാലും വെച്ചവനാണ് ഗണേശനെന്നും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. News bureau, Kannur media.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ ആരാധന ജ്വല്ലറി, കുവൈത്ത് ആൻഡ് കണ്ണൂർ.